Shri Stanley Augustine, അതായത് വയനാട്ടിൽ ഇപ്പോൾ 5000-ലധികം ടൂറിസം റിസോർട്ടുകളോ ഹോം സ്റ്റേകളോ ഉണ്ട് എന്നാണ്. അതായത് ഒരു JCB ഉപയോഗിച്ച് ആഴത്തിലൊരു കുഴി പോലും എടുക്കാൻ പാടില്ലെന്ന് പറയുന്ന ഇടത്ത് പോലും വലിയ കെട്ടിടങ്ങൾ, ഹോം സ്റ്റേകൾ, റിസോർട്ടുകളൊക്കെയുണ്ട്. അതിൽ ഭൂരിഭാഗവും വൈത്തിരിയിലും മേപ്പാടിയിലുമാണെന്നാണ് വായിച്ചു മനസ്സിലാക്കിയത്. അപ്പോൾ ഭൂസംരക്ഷണം പോലും കൃത്യമായി നടപ്പിലാക്കാൻ, നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, മറ്റുള്ളവരെ പ്രേരിപ്പിക്കാൻ കഴിയാത്ത സംവിധാനമാണോ ഇതിനെല്ലാം കാരണം?
നമ്മൾ ഇപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടും വെറുതെ അനാവശ്യമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു പൂരപ്പറമ്പിനെ കുറിച്ചോ ഒരു ഉത്സവ സ്ഥലത്തെക്കുറിച്ചോ ഒന്നുമല്ല സംസാരിക്കുന്നത്. അവിടെ കൂടിയിരിക്കുന്ന കുറേയധികം ആളുകളെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടത്. ഞങ്ങളിവിടുത്തെ ദുരന്തം അനുഭവിച്ച് ഞങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, ഇതിൻ്റെ വരും വരായികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ വെറുതെ കാട് കയറി കുറേ ചർച്ച നടത്തിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമ്മുടെ ലാൻഡ് യൂസിനെ കുറിച്ച് കൃത്യമായ പ്ലാനുകളുണ്ട്.
ആരെക്കുറിച്ചാണ്
എവിടെ എങ്ങനെ അവിടെ ഉപയോഗിക്കണമെന്നുള്ള പ്ലാനുകളുണ്ട്.
സ്റ്റാൻലി അഗസ്റ്റിൻ?
അത് നടപ്പാക്കണം. അത് നടപ്പാക്കാൻ എന്താണ്
ആരെക്കുറിച്ചാണ് പറയുന്നത്? കാര്യമില്ലാത്തതാണ് ചർച്ച ചെയ്യുന്നതെന്ന് അങ്ങ് ഉദ്ദേശിച്ചത് ആരെയാണ്?
ദുരന്തങ്ങൾ എങ്ങനെ എങ്ങനെ എങ്ങനെ
കാര്യമില്ലാത്ത വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അങ്ങ് പറഞ്ഞല്ലോ, അത് ആരെ ഉദ്ദേശിച്ചാണ്?
അല്ലെ, എന്തിനെക്കുറിച്ചാണ്?
അതെ, കാര്യമില്ലാത്ത വിഷയം എന്ന് പറയുമ്പോൾ ഇനി ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ ദുരന്തങ്ങളിൽ ആളുകളെ അങ്ങോട്ട് മാറ്റണം, ഇങ്ങോട്ട് മാറ്റണം, ഇങ്ങനെ വളരെ ലാഘവത്തോടെ നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കരുത് ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആളുകൾ. കാരണം ഒരു ദുരന്ത മുഖത്ത് നിന്നാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇത് ഒരുപാട് ദുരന്തങ്ങളുണ്ട്. ഇത് ആദ്യമായിട്ടല്ല കേരളത്തിലെ ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്.
ശരി, അങ്ങയുടെ വേദനയും വിഷമവും ഒക്കെ മനസ്സിലാകുന്നുണ്ട്.
ആ ദുരന്തങ്ങൾ ഇവിടെ അനുഭവിച്ചതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. വെറുതെ നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളിപ്പോൾ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറയാം. നിങ്ങൾ റിസോർട്ടുകളുടെ കാര്യവും മറ്റു കാര്യങ്ങളൊക്കെ ലാൻഡ് യൂസ് ഉണ്ട്. എവിടെയും എങ്ങനെ ലാൻഡ് യൂസ് ചെയ്യണം എന്നുള്ള കൃത്യമായ പ്ലാനുണ്ട്. അതിനനുസരിച്ച് അവിടെ റിസോർട്ട് വേണമോ അല്ലെങ്കിൽ വീട് പണിയണോ മറ്റെന്തെങ്കിലും പണിയണോ എന്നുള്ളതിൽ ലാൻഡ് യൂസ് ഉണ്ട്. അത് നടപ്പിലാക്കിയാൽ മതി. അത് നടപ്പിലാക്കാത്ത എന്താണ്?
ഒരു സംശയം ചോദിച്ചു, ഒരു സംശയം ചോദിച്ചു സാർ, ഒരു ചെറിയ സംശയം
ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ടൗണിൽ വെച്ച് ടൗൺ സമതലത്തിലുള്ള ഒരു സ്ഥലം ഉണ്ടാക്കുന്ന പോലെ നമുക്ക് വൈത്തിരിയിൽ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
സാറേ, ഒരു ചെറിയ സംശയം സാറേ, ഒരു ചെറിയ സംശയം സാർ, ഒരു ചെറിയ സംശയം, ഒരു ചെറിയ സംശയം. അവിടെ വയനാടിലെ ലാൻഡ് യൂസ് അനുസരിച്ച് ഏതൊക്കെ ഭൂമിയിൽ എന്തൊക്കെ ചെയ്യണമെന്ന് ആരംഗീകരിച്ച ലാൻഡ് യൂസ് നയമോ ഉത്തരവോ അല്ലെങ്കിൽ സംവിധാനമോ ഉള്ളത് ആരംഗീകരിച്ചതാണ്? ഗവൺമെൻറ്റാണോ, പഞ്ചായത്താണോ, NGO ആണോ, ജനങ്ങളാണോ? ആരെങ്കിലും അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ലാൻഡ് യൂസ് നയമോ പരിപാടിയോ ഉത്തരവോ ഉണ്ടോ? അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, അക്കാഡമിക്കായിട്ട് ചോദിച്ചതാണ്, അല്ലാതെ ഞാൻ തർക്കത്തിന് വേണ്ടി ചോദിച്ചത്.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവുണ്ട്.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവെന്ന് പറഞ്ഞാൽ ലാൻഡ് യൂസിനെ സംബന്ധിച്ചല്ല, കെട്ടിടങ്ങളുടെ പൊക്കവും എത്ര കെട്ടിടം വയ്ക്കാം അതിൻ്റെ സൈസിനല്ല, ലാൻഡ് യൂസിനെ സംബന്ധിച്ചുണ്ടോ?
കെട്ടിടങ്ങൾ പിന്നെ അല്ലല്ല, അങ്ങനെയല്ല, അല്ലല്ല, നമ്മൾ ലാൻഡ് യൂസ് ചെയ്യാതെ, ലാൻഡ് കൃത്യമായി പാകപ്പെടുത്താതെ നമുക്കൊരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ പാടില്ല. ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് മുൻപ് ലാൻഡ് യൂസിനെ കുറിച്ച് പഞ്ചായത്ത്
അതല്ല സാറേ, ഞാൻ ചോദിച്ചത് എന്തൊക്കെ കൃഷി ചെയ്യാം, ഓരോ സ്ലോപ്പിൽ എന്ത് കൃഷി ചെയ്യാം, എത്ര ഡിഗ്രി സ്ലോപ്പിൽ കൃഷി ചെയ്യാം, കൃഷി ചെയ്തുകൂടാത്ത സ്ഥലം എവിടെ, എന്ത് കൃഷി ചെയ്യണം, ആ കൃഷി ചെയ്യണമെങ്കിൽ എന്തൊക്കെയാണ് പരിഹാര മാർഗ്ഗം, അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ? ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചാണ്, താങ്കൾ വയനാട് ആയതുകൊണ്ട് ചോദിച്ചതാണ്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഫയലുകളും ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കളക്ടറേറ്റിൽ പരിശോധിക്കാം. ലാൻഡ് പ്ലാന്റിനെ കുറിച്ച് സംസ്ഥാന സർക്കാർ ഇറക്കിയ ബുക്കുകളുണ്ട്, ഉത്തരവുകളുണ്ട്, നിയമങ്ങളുണ്ട്. അത് വായിച്ചു നോക്കിയാൽ അത് കൃത്യമായിട്ടുണ്ട്.
അത് സോറി ടു സേ, അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിൽ അയച്ചു തരണം.
അതുകൊണ്ടാണല്ലോ ദുരന്ത നിവാരണ നിയമപ്രകാരം ഇറക്കിയ ഉത്തരവെന്ന് പറയുന്നത്.
അങ്ങനെ ഒരു പോളിസി ഇല്ല.
തീർച്ചയായിട്ടും ശരി, ഞാനതല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്രയും നേരം. 3128/ അത് DCWD
അതെല്ലാം ഈ ലാൻഡ് യൂസിനെ സംബന്ധിച്ചല്ല മാഷേ, അത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെടുത്തിയിട്ടാണെന്നേ
റൂൾസ് ഇല്ലാതെ നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? ഇവിടെ കളക്ടറേറ്റിൽ പിന്നെ എന്താ വെറുതെ കടലാസ് എഴുതി വെക്കുന്നത്? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ഒപ്പിട്ടിരിക്കുന്ന കടലാസുകളാണ്.
സാർ.
എങ്ങനെ
അതെല്ലാം കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെടുത്തിയിട്ടാണെന്ന്, അല്ലാതെ കെട്ടിടങ്ങൾ വയ്ക്കുന്നതാണ്, അല്ലാതെ ലാൻഡ് യൂസിനെ സംബന്ധിച്ചല്ല.
കേട്ടില്ല? കെട്ടിട നിർമ്മാണം, ഒരു കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ അതിനു മുൻപ് അവിടെ കൃത്യമായിട്ട് ലാൻഡ് ഡെവലപ്പ് ചെയ്യണം. ലാൻഡ് ഡെവലപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ബിൽഡിംഗ് ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇത് വായിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമല്ല.
അങ്ങനെയല്ല സാർ, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. എവിടെ കൂടെയൊക്കെ ലാൻഡ് യൂസ് എന്ന് പറഞ്ഞാൽ എവിടെ കൂടെയൊക്കെ റോഡാകാം, എവിടെ കൂടെയൊക്കെ റോഡായിക്കൂടാ, എവിടെ കൂടെ കൃഷി ചെയ്യാം, എവിടെ കൃഷി ചെയ്തുകൂടാ, എന്ത് കൃഷി ചെയ്യാം, കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ തീരുമാനിക്കണം, അങ്ങനെ ഒരു സമഗ്രമായ റിപ്പോർട്ട് വയനാടിനെ കുറിച്ച് ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ പഞ്ചായത്തിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നേരത്തെ ഇവിടെ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ ചെയർപേഴ്സൺ ഇറക്കിയ ഉത്തരവുകൾ ഇവിടെ ഉണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞത്. 2022 ഗീത IAS എന്ന് പറയുന്ന കളക്ടർ ഇറക്കിയത് ഉത്തരവുണ്ട്. അത് നടപ്പാക്കണമെന്ന് മാത്രമേ ഞങ്ങളുടെ ആവശ്യമുള്ളൂ. അത് നടപ്പാക്കിയിരുന്നെങ്കിൽ പോലും ഇവിടുത്തെ പ്രശ്നങ്ങൾ പകുതി കുറയുമായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്ന എൻ്റെ ചോദ്യം താങ്കൾ വേറെ കാര്യം കൂടെ പറഞ്ഞു.
ഇനിയും 10 ദുരന്തങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇനിയും കുറെ
ഇത് ആ ഉത്തരവുകളെല്ലാം നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവില്ലായിരുന്നോ? ആ ഉത്തരവുകളെല്ലാം നടപ്പിലാക്കിയെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവില്ലായിരുന്നോ?
നമുക്ക് നിയമം നടപ്പിലാക്കുമ്പോൾ ഇതെല്ലാം കുറെ ലഘൂകരിക്കാൻ പറ്റും. ആഗോള കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് വയനാട്ടുകാരുണ്ടാക്കിയതല്ലല്ലോ. എങ്ങനെ
അല്ല, ഈ ഉത്തരവുകളെല്ലാം അതുപോലെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ നമുക്ക് ഉരുൾപൊട്ടൽ ഉണ്ടാകാതിരിക്കുമോ?
ആഗോളതലത്തിൽ മനുഷ്യന്മാര് മരിച്ചു പോകാതിരിക്കുമെന്ന് ചോദിക്കുന്ന പോലെയാണ് നിങ്ങൾ ഈ പറയുന്നത്.
അല്ലല്ല, വല്ലപ്പോഴും മാത്രം അപകടമുണ്ടാകുന്ന സ്ഥലത്ത്, മാഷേ ഒരു കാര്യം കൂടി, ഞാൻ അക്കാഡമിക്കായിട്ടാണ്, ഞാൻ തർക്കിക്കുകയല്ല.
ആളുകൾ മരിച്ചു പോയില്ലേ? നമുക്ക് കാര്യങ്ങൾ നിയമം അനുസരിച്ച് പോയിട്ട് ആണെങ്കിൽ ഇത് ലഘൂകരിക്കാമായിരുന്നു.
വല്ലപ്പോഴും മാത്രം അപകടം ഉണ്ടാകുമെന്ന് ഒരു ഏരിയയെക്കുറിച്ച്, ഞാൻ താമസിക്കുന്ന വീട്ടിൽ വല്ലപ്പോഴും ഒരു അപകടം ഉണ്ടാകുമെന്ന് എനിക്കൊരു അറിയിപ്പ് കിട്ടിയാൽ ആ സമയത്ത് ഞാൻ മാറി താമസിക്കുന്നതല്ലേ മര്യാദ?
എനിക്ക് സ്ഥിരമായിട്ട് അവിടെ താമസിക്കാം. പക്ഷേ താൽക്കാലികമായി 2 ദിവസം അവിടെ നിങ്ങൾ അടച്ചിടണം വീട്. നിങ്ങൾ അവിടെ നിന്ന് 2 ദിവസം മാറി നിൽക്കണം.
കാലങ്ങൾക്ക് മുമ്പ് ഇപ്പൊ കഴിഞ്ഞ 30 വർഷമായി പറയുന്നു. പിന്നെ അതെങ്ങനെയാണ്, എന്താണ് കുഴപ്പം?
എങ്ങനെ?
വയനാട് ഇക്കോ സെൻസിറ്റീവ് സോൺ ആണ് എന്ന് എത്രയോ കാലങ്ങളായി കഴിഞ്ഞ 30 വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയനാട് ഒരു ഇക്കോ സെൻസിറ്റീവ് സോൺ ആണ്.
അല്ല, എക്കോ സെൻസിറ്റീവ് സോൺ ആണെങ്കിലും അവിടെ ഇന്ന ഇന്ന മേഖലകളിൽ,
വയനാട് ഇക്കോ സെൻസിറ്റീവ് സോൺ ആണ്. അതേപോലെ തന്നെ നീലഗിരി ബയോസ്ഫിയറിൽ ഉൾപ്പെടുന്നതാണ്, അത് ഇക്കോ സെൻസിറ്റീവ് സോൺ ആണ്.
അല്ല, എക്കോ സെൻസിറ്റീവ് സോൺ ആണെങ്കിലും അവിടെ 25,
അത് ഇന്ന ഇന്ന മേഖലകളിൽ നിന്ന് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. എല്ലാ മാപ്പുകളും ഉണ്ടല്ലോ,
അല്ല സാർ, 25 പഞ്ചായത്തുകളിലായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെ മുഴുവൻ സമയവും എക്കോ സെൻസിറ്റീവായിട്ടല്ല കിടക്കുന്നത്. എല്ലാ സമയവും ഉരുൾപൊട്ടൽ മേഖലയല്ല.
ഉണ്ട്.
എല്ലാ സമയവും ഉരുൾപൊട്ടലാണോ? 150 വർഷത്തിനിടയിൽ അവിടെ എത്ര ഉരുൾപൊട്ടൽ വന്നു? ഇവിടെ ഈ മുണ്ടക്കൈ സ്ഥലത്ത് തന്നെ 150 വർഷത്തിനിടയിൽ എത്ര ഉരുൾപൊട്ടൽ വന്നു?
അതെ, അല്ല ഉരുൾപൊട്ടലല്ലോ, മഴക്കാലത്താണല്ലോ ഉരുൾപൊട്ടുന്നത്.
മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടൽ എത്ര പ്രാവശ്യം വന്നു 150 വർഷത്തിനിടയിൽ?
ഒരു 1984-ലും വന്നിട്ടുണ്ട്, 84-ൽ പൊട്ടിയിട്ടുണ്ട്.
അതെ, പിന്നെ അതിനു മുമ്പ് എപ്പോ വന്നു? ഒരു മിനിറ്റ്, അതിനു മുമ്പ് എപ്പോ വന്നു?
84-ലുള്ള പോപ്പുലേഷൻ ആണോ ഇപ്പോ?
അതിനു മുമ്പ് എപ്പോ വന്നു? നമ്മൾ സയൻസ് തന്നെ പറയാം. ഞാൻ വയനാടിനെ കുറിച്ച് പഠിച്ചിട്ട് പറയാം, പഠിച്ചതുകൊണ്ട് പറയാം. എത്ര പ്രാവശ്യം വന്നു?
കൃത്യമായ കണക്ക് ഞാൻ ജനിച്ചതിന് ശേഷമുള്ള കാര്യമല്ലേ എനിക്കറിയത്തുള്ളൂ.
അല്ല, അതിന് മുമ്പുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. മാഷിന് ഞാൻ പഠിക്കുന്ന ആളല്ലേ, ഞാൻ പറഞ്ഞുതരാം.
2015 മുതൽ 2021 വരെ തന്നെ നിങ്ങൾ സാറ് പഠിക്കുന്ന ഒരാളാണെങ്കിൽ അതിനനുസരിച്ച് കൃത്യമായിട്ട് പറയും. നമ്മൾ പറയുന്നത് ഈ ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം, അതിന് ഗവൺമെന്റ് സംവിധാനങ്ങൾ എങ്ങനെ ആക്റ്റീവ് ആവണമെന്നാണ്.
ഞാൻ ഒരു മിനിറ്റ് മാഷേ, നമ്മൾ തമ്മിൽ തർക്കമല്ല, ഒരിക്കലും ഒരു തർക്കമല്ല. ഞാനൊരു കാര്യം, നമ്മൾ തമ്മിൽ തർക്കമില്ല. 150 വർഷമായി അവിടെ ആളുകൾ താമസിക്കുന്നു. അവിടെ അട്ടമലയിൽ ഒരു രാജാവിൻ്റെ, സായിപ്പിൻ്റെ കൊട്ടാരം ഉണ്ടായിരുന്നു. മനോഹരമായ ആളുകൾ അവിടെ താമസിച്ചു വരുന്നു, അവർ കൃഷി ചെയ്ത് വരുന്നു. അവിടെ അനധികൃത റിസോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ, അല്ലാതെ തന്നെ ആളുകൾ താമസിക്കുന്നു. അവിടെ ദുരന്തം ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്, എക്കോ സെൻസിറ്റീവ് ആണെന്ന് മനസ്സിലാക്കിയാൽ താൽക്കാലികമായി ആളുകൾ മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ മാറി താമസിക്കാൻ തയ്യാറാവണ്ടേ?
ഒരു ലോ നടപ്പാക്കേണ്ടതാരാ സാറേ? അത് ഗവൺമെന്റ് അല്ലേ? അത് അവരെ ബോധവൽക്കരിക്കണ്ടേ പ്രശ്നങ്ങളുണ്ടെങ്കിൽ? അത് ജനങ്ങൾ പോയിട്ട് അടിച്ചു മാറ്റാൻ പറ്റുന്നതാണോ?
അതാണ് ആ ചർച്ചയാണല്ലോ നമ്മൾ ഇത്രയും നാൾ നടത്തുന്നേ.
ശരി ശരി, രണ്ടുപേരിലേക്കും വരാം, രണ്ടുപേരിലേക്കും വരാം.
ആ ചർച്ചയാണ് നമ്മൾ നടത്തുന്നേ.
ഐസൻ
കളക്ടറേറ്റിൽ പോയിട്ട് ഒരു സമരം ചെയ്തു കഴിഞ്ഞാൽ അവിടെ പോലീസ് ഇടപെട്ട് അവരെ അടിച്ചു മാറ്റില്ലേ?
ശരി, ചർച്ചകൾ ഞാൻ വരാം.
അപ്പൊ നമ്മൾ ഒരേ കാര്യമാണ് പറയുന്നത്. ഓക്കെ.